ഇത് പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷോൾഡർ കുത്തി വീണാണ് ഒരു 8-9 മാസം മുന്നേ. ദുബായിൽ ജോലി ആവശ്യാർത്ഥം പോയി. പിന്നെയാണ് വേദന മുതലായി, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ലീവ് എടുത്ത് വന്നതാണ്. ആണെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ അറിയാതെ തിരിഞ്ഞു പോയാലൊക്കെ 10-15 മിനിറ്റ് ഭയങ്കര പെയിനായിരിക്കും. പിന്നെ അപ്പത്തേക്ക് ഉറക്കം പോയി. രണ്ടാമത് നമ്മളത് ആ വേദന മാറി എന്നുള്ള ഇത് വന്നാൽ മാത്രമേ ഉറങ്ങി വരുള്ളൂ. ഉറക്കമൊക്കെ അങ്ങനെ ശരിക്കും നോർമൽ ആകുന്നില്ല ഇപ്പോൾ കുറച്ച് കാലമായി. പകലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന അങ്ങനെയാണ് ഉള്ളത് അവസ്ഥ. മീൻസ് നമ്മളൊരു കണ്ടിന്യൂസ് ഉറക്കമുണ്ടല്ലോ, അത് കിട്ടൂല. ഞാനാണെങ്കിൽ ഒരു നേരെ കിടക്കുന്ന ഒരു മനുഷ്യനല്ല, തിരിഞ്ഞടക്കും, കടന്നു കിടക്കും. നമ്മൾ കയ്യിൽ വേദന ഉണ്ട് എന്ന് കരുതിയിട്ടാണ് കിടക്കുക. പക്ഷെ ഉറക്കത്തിൽ പിന്നെ അറിയില്ലല്ലോ, അപ്പോൾ തട്ടി പോകുമ്പോൾ ഭയങ്കര പെയിൻ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു എന്താ പറയുക, നല്ല ഭയങ്കര.
കുഴപ്പമില്ല. കൈയൊന്നിങ്ങനെ വെച്ചേ ഫ്രണ്ടിലൂടെ, രണ്ട് കൈ.
ഇത്രയും പക്ഷെ അതിന് പെയിനാണ്.
ഇപ്പോൾ പൊക്കി, ഇത് പെയിനാണോ ഇപ്പോൾ?
ഇത് ഓക്കെയാണ്.
ഇപ്പോൾ പെയിനാണല്ലേ?
ആ, പെയിനാണ്.
താത്തിച്ച് രണ്ട് കൈ സൈഡിലൂടെ വെച്ച്. ഇപ്പം
എനിക്കങ്ങനെ പക്ഷേ ഫിസിക്കലായിട്ട് വർക്കൊന്നുമില്ല. പക്ഷെ നമുക്കത് പെട്ടെന്നുള്ളൊരു തിരിച്ചിൽ, അതേ
നമുക്ക്
പെട്ടെന്നുള്ളൊരു ടേണിങ്, അതേമാതിരി ഒരു സാധനം എടുത്ത് പെട്ടെന്ന് എടുത്ത് കഴിയില്ല. അടിയിൽ നിന്ന് നമ്മളിങ്ങനെ ഏന്തി വലിഞ്ഞെടുക്കുമ്പോഴൊക്കെ നമുക്കത് അറിയാം, ഭയങ്കര വേദനയായിരിക്കും മാക്സിമം.
ഇങ്ങോട്ട് പോയില്ലല്ലേ വേറെ? നോക്കാം നോക്കാം. യെസ്, കമ്മിന. ഏത് കൈയായിരുന്നു? ഈ കൈ. ആ, അതെ അതെ. കൈ സൈഡിലേക്ക് വെച്ച്. കിടക്ക് കിടക്ക് കിടക്ക്. ചെറിയ പെയിൻ ഉണ്ടാവും, ശരിയായി തരാം. കൈ ലൂസിട്ടെ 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 നോട്ടെ, ലൂസിട്ടെ. ശ്രമം നടത്തിയല്ലേ നമ്മൾ. ലൂസിട്ടെ. ശരി, ഇരിക്കവിടെ. ഓ, കഴിഞ്ഞു കഴിഞ്ഞു. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഓക്കെ, ഒന്ന് പൊന്തിച്ച് നോക്കി. ഒന്നില്ലേ? താത്തി കൈ ഇങ്ങനെ പിടിച്ചു. ആ, ഇങ്ങനെ. പിന്നെ വിട്ടൊക്കെ ഞാൻ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ അടിച്ചു നോക്ക്. കൈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. Okay okay.